അടുക്കള പണിയെടുത്തിട്ടെല്ലാം മടുത്ത്. ഏ. ഹലോ,
ആ അയൽവാസി ചേട്ടാ, എന്താ പതിവില്ലാത്തൊരു ഫോൺ വിളി?
നീ എവിടെയുള്ളേ?
അത് പിന്നെ സത്യം പറഞ്ഞാ പുറത്ത് പറയാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള ഒരു സ്ഥലത്താ ഞാനുള്ളത്.
കക്കൂസിലാണോ? എങ്കിൽ പറയണ്ട.
അതൊന്നും അല്ലേന്നേ, ഞാനേ ഒരു പെണ്ണിനെ തപ്പി നടക്കുക.
ആ, അത് ശരി. നിനക്കിപ്പോ എന്തിനാടാ പെണ്ണ്?
വിവാഹം കഴിക്കാനല്ലേ, പിന്നെന്തിനാ പെണ്ണ്?
തപ്പിക്കൊണ്ടിരിക്കാൻ ഇതൊരു തവളയാ.
അത് പിന്നെ ഈ തവളയും പെമ്പിള്ളേരും ഒരുപോലെയാ. ഈ തപ്പി പിടിച്ചാലും കയ്യിൽ നിന്നങ്ങ് വഴുതിപ്പോവും. ഉം.
ശരി, നീ ഇപ്പൊ കോളേജിന് മുമ്പിലാ ഉള്ളേ?
ആ അത് പിന്നെ ആദ്യം ഈ കോളേജിന്റെ മുമ്പിൽ നിന്ന് കുറെ പെമ്പിള്ളേരൊന്ന് നോക്കി.
ഏതെങ്കിലും പെണ്ണ് വളഞ്ഞ?
അത് പിന്നെ ആ കോളേജിന്റെ മുമ്പിൽ നിന്നപ്പോഴേ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, അവിടെ പഠിക്കുന്ന ഓരോ പെണ്ണിനും ഓരോ ആൺപിള്ളേർ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ഉം.
പിന്നെ അല്ലാതെ. നീ ഇപ്പൊ എവിടെ എത്തി?
ഞാൻ അവസാനം ഒരു മാരേജ് ബ്യൂറോയിലെത്തി, ജഗജില്ലി മാരേജ് ബ്യൂറോ. ഉം.
ഓ, നീ ഇപ്പൊ മാരേജ് പേരിലോ ഉള്ളേ? എന്നാ ഒരു കാര്യം ചെയ്യ്, എനിക്കും കൂടി ഒരു പെണ്ണിനെ ശരിയാക്ക്.
ഓ, ആദ്യം ഞാൻ എൻ്റെ വിശപ്പ് തീർക്കട്ടെ, എന്നിട്ട് നിങ്ങളെ ആർത്തി തീർക്കാം. ഉം.
നീ അതെന്താടാ അങ്ങനെ പറഞ്ഞത്?
നിങ്ങളൊരു പെണ്ണ് കെട്ടിയതല്ലേ മനുഷ്യ, ഏ എന്നിട്ടും ആർത്തി തീർന്നില്ല അല്ലേ? ഉം.
എടാ, എനിക്ക് വേണ്ടിയല്ല, എൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണ്. എന്നെ കൊണ്ട് അടുക്കള പണിയെടുക്കുന്ന എൻ്റെ അച്ഛനൊരു സ്നേഹ സമ്മാനം.
ഓ, എന്ത് നല്ല മകൻ! എനക്ക് ഇതുപോലെ ഒരു നല്ല മകനെ തരണേ ദൈവമേ.
അമ്മ മരിച്ചിട്ട് എട്ട് വർഷത്തോളായല്ലോ. ഞാനിനി അടുത്ത ആഴ്ച പെറുവിലേക്ക് പോകും.
പെറാൻ പോകുന്ന ആദ്യത്തെ പുരുഷനായിരിക്കും ചേട്ടൻ. ഉം.
എടാ പൊട്ട, അതൊരു രാജ്യത്തിന്റെ പേരാന്ന് പെറു. ഞാൻ പോകുന്നതിന് മുമ്പിലേ എൻ്റെ അച്ഛൻ്റെ കല്യാണം കഴിക്കണം.
അപ്പോ അച്ഛൻ്റെ ഈ സ്വത്തും പണമൊക്കെ ആ സ്ത്രീക്കും വീതം വെച്ചുകൊണ്ട് കൊടുക്കേണ്ടി വരൂലേ? അത് നിനക്ക് കുറയില്ലേ?
അതൊക്കെ എപ്പോഴേ ഞാൻ എഴുതി വാങ്ങി.
ഏ എടാ ഭയങ്കര.
ഇവിടെ ഒരു വേലക്കാരെ നിർത്തുന്നതിനേക്കാൾ നല്ലത് അച്ഛനൊരു പെണ്ണ് കെട്ടിക്കുന്ന.
ഇതൊക്കെ കേട്ടപ്പോഴേ ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്ന് അങ്ങ് തീരുമാനിച്ചു.
അതെന്താടാ നീ അങ്ങനെ തീരുമാനിച്ചത്?
നിന്നെപ്പോലെ ദുഷ്ടത്തരമുള്ളൊരു മകൻ എനിക്കും ജനിച്ചാലോ?
എന്നാ നിന്റെ ഭാഗ്യം.
അതല്ല, അവൻ വളർന്നിപ്പോ ഒരു കുരുട്ടുബുദ്ധി തോന്നി എൻ്റെ സ്വത്തൊക്കെ അവൻ എഴുതി വാങ്ങിയാലോ? ഉം? ഞാൻ പറഞ്ഞത് മനസ്സിലായ?
അതിന് നിക്കടിയ സ്വത്ത് അതെല്ലാം എന്റെ പേരിൽ എഴുതി വാങ്ങി.
എൻ്റെ സ്വത്തൊക്കെ നീ എഴുതി വാങ്ങിയെന്നോ? അതെപ്പോ?
എന്റെ വീട്ടിൽ വന്നിട്ട് ഓസിക്ക് കണ്ടുപിടിക്കാറില്ലേ? നീ പൂസായപ്പോ നീ എന്റെ സ്വത്തൊക്കെ എന്റെ പേരിൽ എഴുതി വാങ്ങി.
ഏ
ആ, മനസ്സിലായോ?
മനസ്സിലായി. ഉം.